വർഷത്തിന്റെ ഇടയിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു എനിക്ക്. എട്ട് മാസത്തിൽ പ്രസവിച്ചിട്ട് ആ കുഞ്ഞ് നാൽപ്പത് ദിവസമാകുമ്പോൾ ആ കുഞ്ഞ് മരിച്ചു പോയി. പിന്നീട് എനിക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ സഹിക്കാൻ വേണ്ടി മാത്രം ഒരു ഭർത്താവ് എന്ന പേരെന്തിന് എനിക്ക്? അപ്പോൾ എനിക്ക് എന്തെങ്കിലും പറ്റുന്നത് നയിച്ചുകൊണ്ട് ഞാനിങ്ങനെ ജീവിച്ചോളാം. എനിക്കിനി ഭർത്താവും വേണ്ട, ആരും വേണ്ട. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടാണ് എന്റെ സഹോദരന്മാരോടൊക്കെ കുടുംബത്തിനോടൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ കാരണമായത്. പിന്നെ ചില ആൾക്കാർ ഇങ്ങനെ കുറ്റപ്പെടുത്താറുണ്ട്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഇങ്ങനെ കാണുമ്പോൾ ചില ആൾക്കാർക്ക് വിഷമമുണ്ടാവും. അപ്പോൾ കുടുംബത്തിലുള്ള ആൾക്കാരായെങ്കിലും അല്ലാത്ത ആൾക്കാരായെങ്കിലും ചോദിക്കാറുണ്ട് എന്റെ സഹോദരന്മാരോടൊക്കെ, പിന്നെ അവളെന്തിനാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ അനുവദിക്കുന്നത്, എവിടെയെങ്കിലും പിന്നെ കല്യാണം കഴിച്ച് കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എന്റെ കുടുംബത്തിന്റെ ആങ്ങളമാരൊന്നും ഇഷ്ടിക്കൊന്നുമല്ല, ഞാൻ തന്നെ വേണ്ടാന്ന് പറഞ്ഞതാണ്.